Dilli Daliയുടെ മറ്റൊരു ലക്കം പോഡ്കാസ്റ്റിലേക്ക് സ്വാഗതം. ഞാൻ S. Gopalakrishnan. കഴിഞ്ഞ ആഴ്ച ആന്ധ്രാപ്രദേശിലെ ഒരു റെയിൽവേ സ്റ്റേഷനിൽ നിർത്തിയിട്ടിരിക്കുന്ന ഒരു തീവണ്ടിയിൽ നിന്നും ഭക്ഷണം ഡെലിവറി ചെയ്തതിന് ശേഷം പുറത്തേക്കിറങ്ങുമ്പോൾ പെട്ടെന്ന് തീവണ്ടി സ്റ്റാർട്ട് ചെയ്തതിനാൽ വേഗത്തിലോടുന്ന തീവണ്ടിയിൽ നിന്നും ചാടി പുറത്തേക്കിറങ്ങുമ്പോൾ വീണുപോയ ഒരു ഡെലിവറി ബോയിയുടെ വീഡിയോ ദൃശ്യമാണ് ഈ പോഡ്കാസ്റ്റിൽ ഉടനീളം പശ്ചാത്തല ദൃശ്യമായി ഞാൻ ഉപയോഗിക്കുന്നത്. എൻ്റെ മകൻ്റെ പ്രായമുള്ള ഒരു ആൺകുട്ടി. ഈ ദൃശ്യത്തിൻ്റെ വേദനയാണ് ഈ പോഡ്കാസ്റ്റ് ഉണ്ടാകാനുള്ള കാരണം. ഈ ദൃശ്യം കണ്ടതിന് ശേഷം ഞാൻ ആദ്യം ചെയ്തത് കണ്ണാടിയിൽ പോയി എന്നോട് തന്നെ ചോദിക്കുകയായിരുന്നു, ഇത്ര വേഗത നിങ്ങളുടെ ജീവിതത്തിന് ആവശ്യമുണ്ടോ എന്ന്. ഇത്തരം ഡെലിവറി ബോയ്സിൻ്റെയും ഗേൾസിൻ്റെയും അവർ ജീവിതത്തിൽ അഭിമുഖീകരിക്കുന്ന നമ്മുടെ ജീവിത ആവേഗം കാരണം, നമ്മുടെ ജീവിതത്തിൽ ഉണ്ടായിരിക്കുന്ന ഈ വേഗത കാരണം അവർ അനുഭവിക്കുന്ന ജീവിത സമ്മർദ്ദങ്ങളെക്കുറിച്ചുള്ള പോഡ്കാസ്റ്റാണിത്. പോഡ്കാസ്റ്റിലേക്ക് കടക്കുന്നതിന് മുമ്പ് സാധാരണ എല്ലാ Dilli Dali പോഡ്കാസ്റ്റുകളുടെയും ആമുഖമായി ഞാൻ പറയാറുള്ള അഭ്യർത്ഥന ഒന്നുകൂടി നിങ്ങളുടെ മുന്നിൽ വയ്ക്കുകയാണ്. Dilli Dali എന്ന പോഡ്കാസ്റ്റ് നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് ഈ വിനീതമായ സാംസ്കാരിക സംരംഭവുമായി സഹകരിക്കണം. അതിന് പ്രത്യേകിച്ച് നടപടിക്രമങ്ങളൊന്നുമില്ല, പണച്ചെലവുമില്ല. തൊട്ടു താഴെ പോയി സബ്സ്ക്രിപ്ഷൻ ബട്ടണിലൊന്ന് അമർത്തിയാൽ മാത്രം മതി. അങ്ങനെ ചെയ്താൽ അത് ഈ പോഡ്കാസ്റ്റിന് വലിയ സഹായകമായി മാറും. ഇനി നമുക്ക് ഇന്നത്തെ Dilli Dali പോഡ്കാസ്റ്റിലേക്ക് കടക്കാം. Gig workers എന്നാണ് ലോകത്തിലെ ആകമാനം ഈ രംഗത്ത് പ്രവർത്തിക്കുന്ന ആൺകുട്ടികളെയും പെൺകുട്ടികളെയും വിളിക്കാറുള്ളത്. ഭാഗ്യവശാൽ ഇന്ത്യയിൽ ഈ രംഗത്ത് പ്രവർത്തിക്കുന്ന സ്ത്രീകൾ വളരെ, പെൺകുട്ടികൾ വളരെ കുറവാണ്, തുലവും കുറവാണ്. അത് ഭാഗ്യവശാൽ എന്ന് പറയാനുള്ള കാരണം, ഈ പെൺകുട്ടികൾ ഈ രംഗത്ത് പ്രവർത്തിക്കുന്ന ലോകരാജ്യങ്ങളിലെല്ലാം അവർ അഭിമുഖീകരിക്കുന്ന പ്രശ്നങ്ങൾ ആൺകുട്ടികൾ അഭിമുഖീകരിക്കുന്നതിനേക്കാൾ പതിന്മടങ്ങ് വലുതാണ് എന്നുള്ളതാണ്. അത് ഈ പോഡ്കാസ്റ്റിൻ്റെ പിന്നീട് ഈ പോഡ്കാസ്റ്റിൽ പിന്നീട് ഞാനത് വിശദമായി നിങ്ങളോട് പറയുന്നതായിരിക്കും. അതെന്തായാലും രണ്ട് സെക്കൻഡുകൾക്കിടയിൽ, നമുക്കെല്ലാം ജീവിതത്തിലുള്ള തൊട്ടടുത്ത രണ്ട് സെക്കൻഡുകൾക്കിടയിൽ പുതിയൊരു സെക്കൻഡ് കണ്ടുപിടിച്ചിട്ടാണ് ഈ gig workers നമ്മളുടെ വീടിന് മുന്നിലേക്ക് ഓടിയെത്തുന്നത് എന്നത് നാം എപ്പോഴും ഓർത്തിരിക്കേണ്ടതാണ്. ഈ ഒരു ചെറുപ്പക്കാരൻ നിങ്ങളുടെ വീട്ടിൽ നിങ്ങൾക്കാവശ്യമുള്ള എന്തെങ്കിലും തന്നിട്ട് പോകുമ്പോൾ ഉടൻ തന്നെ നിങ്ങൾ സ്വയം ചോദിക്കേണ്ട ഒരു ചോദ്യമാണ്, ഇത്ര വേഗത നമുക്ക് നമ്മുടെ ജീവിതത്തിന് ആവശ്യമുണ്ടോ ഇല്ലയോ എന്നുള്ളത്.
നാളെ ഇടേണ്ട ചെരിപ്പ് പത്ത് മിനിറ്റിനകം കിട്ടണം എന്നുള്ള ധൃതി നല്ലതാണോ? നാളെ വീട്ടിൽ ഉപയോഗിക്കേണ്ട ചെറുപയർ പത്ത് മിനിറ്റിനുള്ളിൽ നിങ്ങൾക്ക് കിട്ടണം എന്ന ആഗ്രഹം ശരിയാണോ? രാത്രിയിൽ കഴിക്കേണ്ട ഭക്ഷണം പത്ത് മിനിറ്റിനുള്ളിൽ തന്നെ കിട്ടണം എന്നുള്ള ധൃതി ശരിയാണോ എന്നുള്ള ചോദ്യമാണ് നാം ചോദിക്കേണ്ടത്. ഇക്കഴിഞ്ഞ ഡിസംബർ മുപ്പത്തി ഒന്നാം തീയതി, അതായത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഡിസംബർ മുപ്പത്തി ഒന്നാം തീയതി ന്യൂ ഇയർ ഈവിന് നാം എല്ലാം ആഘോഷ തിമിർപ്പിൽ നിൽക്കുന്ന സമയത്ത് നമ്മുടെ വീടിന് വാതിക്കലേക്ക് തിരക്കിൽ വന്നിട്ട് പോയ എത്രയോ ചെറുപ്പക്കാരുണ്ട്. നാം അന്ന് കഴിക്കേണ്ട ഭക്ഷണം, നാം കൂട്ടുകാർക്ക് നവവത്സര സമ്മാനമായി കൊടുത്തിരുന്ന സമ്മാനങ്ങൾ കൊടുക്കുവാൻ വേണ്ടി എത്തുന്നവർ, ഇങ്ങനെ ഈ കഴിഞ്ഞ നവവത്സര സായാഹ്നത്തിൽ മാത്രം ഇന്ത്യയിൽ Zomattoയും Blinkitും എടുത്ത ഓർഡർ എന്ന് പറയുന്നത് എഴുപത്തിയഞ്ച് ലക്ഷമാണ്. എഴുപത്തിയഞ്ച് ലക്ഷം ഡെലിവറിയാണ് ആ ഒരു വൈകുന്നേരം Zomattoയും Blinkitും കൊടുത്തത് എന്ന് ആലോചിക്കുമ്പോഴാണ് ഇതിൻ്റെ വലിപ്പം മനസ്സിലാകുന്നത്. ശരാശരി ദിവസങ്ങളിൽ Zomatto പതിമൂന്ന് പതിനഞ്ച് ലക്ഷം ഓർഡറുകളും Blinkit പതിനഞ്ച് പതിനേഴ് ലക്ഷം ഓർഡറുകളുമാണ് എടുക്കാറുള്ളത്. എന്നാൽ കഴിഞ്ഞ ന്യൂ ഇയർ ഈവിൻ്റെ കണക്കാണ് ഞാൻ നിങ്ങളോട് പറയുന്നത്. അപ്പോൾ നമ്മുടെ വീടിന് മുന്നിൽ വന്ന് നിൽക്കുന്ന ചെറുപ്പക്കാരൻ കടന്നുപോകുന്ന സമ്മർദ്ദം എത്ര വലുതാണ് എന്ന് ആലോചിക്കണം. അതുകൊണ്ട് ഞാൻ വീണ്ടും ആ ചോദ്യം ചോദിക്കുകയാണ്, ഇത്ര വേഗത നമ്മുടെ ജീവിതത്തിന് ആവശ്യമുണ്ടോ എന്ന്. Gig workers എന്നാണ് ഈ കുട്ടികളെ മാർക്കറ്റ് വിളിക്കുന്നത് എന്ന് ഞാൻ പറഞ്ഞു കഴിഞ്ഞിരുന്നു. ഗിഗ് എന്ന വാക്കിന് ഇംഗ്ലീഷിൽ ഡിക്ഷണറി രണ്ടർത്ഥം പറയുന്നുണ്ട്. ഒരർത്ഥം വളരെ സംഗീതാത്മകമായ ഒരർത്ഥമാണ്. രണ്ടാമത്തെ അർത്ഥമാണ് ഈ ജീവിത സമ്മർദ്ദം, കടുത്ത ജീവിത സമ്മർദ്ദത്തിലൂടെ നമ്മുടെ വീടുകളിലേക്ക് എത്തുന്ന ഈ ചെറുപ്പക്കാർ എന്ന അർത്ഥം. ജനകീയമായ ജാസ് സംഗീതം ഒറ്റയ്ക്കോ കൂട്ടം ചേർന്നോ ലൈവായി പെർഫോം ചെയ്യുന്നതിനാണ് ഗിഗ് മ്യൂസിക് എന്ന് പറയുന്നത്. ഗിഗ് എന്നാണ് അതിന് പറയുന്നത്. എന്നാൽ gig workers എന്ന് പറയുന്നത് ജാ യാതൊരു ജീവിത സുരക്ഷയുമില്ലാതെ ദൈനംദിന ജോലിയിലേർപ്പെടുന്ന ഇത്തരം ചെറുപ്പക്കാരെ, ഇത്തരം ഡെലിവറി ബോയ്സിനെയും ഗേൾസിനെയുമാണ് gig workers എന്ന് പറയുന്നത്. അത്തരത്തിലുള്ള ഒരു ഗിഗ് വർക്കർ കഴിഞ്ഞ ദിവസം ഡൽഹിയിലെ എൻ്റെ വീട്ടിൽ വന്ന ഒരു അനുഭവം ഞാൻ നിങ്ങളുടെ അടുക്കൽ പറയുകയാണ്. കേദാർ എന്നാണ് അവൻ്റെ പേര്. ഞാൻ ഗിഗിന് സംഗീതം എന്ന അർത്ഥം കൂടി ഉണ്ട് എന്ന് പറഞ്ഞപ്പോൾ ഈ കേദാർ എന്ന് പറയുന്നത് ഹിന്ദുസ്ഥാനി സംഗീതത്തിലെ ഒരു മനോഹരമായ രാഗത്തിൻ്റെ പേരാണ്. കേദാറിന് എന്തുകൊണ്ടാണ് അവൻ്റെ മാതാപിതാക്കൾ ആ പേരിട്ടത് എന്നെനിക്കറിയില്ല. കേദാർ എൻ്റെ വീട്ടിൽ വന്നിട്ട് തണുപ്പിലാണ്, ഡിസംബർ അവസാനമാണ് വന്നത്. തണുപ്പിൽ വരുന്ന സമയത്ത് അന്ന് ഡൽഹിയിൽ ആ കേദാർ വരുന്ന സമയത്ത് ഡൽഹിയിലെ ടെമ്പറേച്ചർ എന്ന് പറയുന്നത് പത്ത് ഡിഗ്രിയാണ്. ആ തണുപ്പിൽ എൻ്റെ വീട്ടിൽ എനിക്ക് തരാനുള്ള സാധനം തന്നിട്ട് അവൻ പെട്ടെന്ന് റിക്വസ്റ്റ് ചെയ്യാണ്, സാറേ മൂത്രം ഒഴിക്കുവാൻ വേണ്ടി ഒരു അവസരം ഉണ്ടാക്കി തരാമോ, വാഷ്റൂം ഒന്ന് കാണിച്ചു തരാമോ എന്ന് ചോദിച്ചപ്പോൾ ഞാൻ അതിനെന്താണെന്ന് പറഞ്ഞ് അവന് വാഷ്റൂം കാണിച്ചു കൊടുത്തു. നാം ആലോചിക്കേണ്ട കാര്യം, ഡൽഹിയിലെ ഈ തണുപ്പിൽ മൂത്രമൊഴിക്കാൻ പോലും, എനിക്കറിയാം ഡൽഹിയിലെ ഭൗതിക സാഹചര്യം, ഇവന് ഇടയ്ക്കൊന്ന് മൂത്രമൊഴിക്കാൻ പോയി കഴിഞ്ഞാൽ അവൻ്റെ ജീവിതത്തിനെ അത് ബാധിക്കുമെന്നുള്ളതാണ്. അങ്ങനെ കേദാർ മൂത്രമൊഴിച്ചിട്ട് തിരിച്ചു പോരുന്നതിന് വഴി പോകുമ്പോൾ എന്നോട് സംസാരിച്ച ഒന്ന് രണ്ട് കാര്യങ്ങളാണ് ഞാൻ പറയുന്നത്. ആദ്യം അവൻ എന്നോട് നന്ദി പറഞ്ഞു. അതിനുശേഷം അവൻ പറയുന്നത്, കടുത്ത ഏകാന്തതയാണ് ഈ അതിവേഗതയിൽ, ഇത്രമാത്രം വേഗതയിൽ വണ്ടിയിൽ ഒരു വീട്ടിൽ നിന്ന് മറ്റൊരു വീട്ടിലേക്ക് പോകുന്ന സമയത്ത് ഞാൻ അനുഭവിക്കുന്നത് സാർ കടുത്ത ഏകാന്തതയാണ് എന്നാണ്. കഴിഞ്ഞ ദിവസം അവൻ്റെ അമ്മ ആശുപത്രിയിലായിരുന്നു. ആശുപത്രിയിൽ അഡ്മിറ്റ് ചെയ്തു, അനിയത്തി കൊണ്ട് അഡ്മിറ്റ് ചെയ്തു. എന്നാൽ അമ്മയ്ക്ക് അസുഖം എങ്ങനെയുണ്ട് എന്ന് അനിയത്തിയോടൊന്ന് ഫോൺ ചോദിക്കുവാൻ പോലുമുള്ള സാവകാശം തരാത്ത രീതിയിലുള്ള തിരക്കായിരുന്നു ഡിസംബർ അവസാനം എന്ന് കേദാർ എന്നോട് പറയുകയായിരുന്നു. ആ വീട്ടിൽ നിന്ന് ഇറങ്ങി പോകുന്ന സമയത്ത് കേദാർ ഒരു കവിയെ പോലെ എന്നോട് പറഞ്ഞിട്ട് പോയി, എന്റെയൊക്കെ ജീവിതം ഒരു ദ്വീപാണ്, ഞാനൊരു ദ്വീപാണ് സാർ. നിങ്ങൾക്കെല്ലാം വീടുകളിൽ തരാനുള്ള സാധന സാമഗ്രികളുടെ സമുദ്രത്തിന് നടുവിൽ ആകെ ഒറ്റപ്പെട്ടു പോയ ഒരു ദ്വീപാണ് ഞാൻ എന്ന് പറഞ്ഞിട്ടാണ് കേദാർ എൻ്റെ വീട്ടിൽ നിന്നും ഇറങ്ങിപ്പോയത്. അതുകൊണ്ട് ഈ പോഡ്കാസ്റ്റിൽ വീണ്ടും ഞാൻ ആ ചോദ്യം ചോദിക്കുകയാണ്, ഇത്ര വേഗത നമ്മുടെ ജീവിതത്തിന് നമുക്കാവശ്യമുണ്ടോ എന്ന്. ഈ ജീവിത സമ്മർദ്ദത്തിനെക്കുറിച്ച് പറയുമ്പോൾ കേദാർ പറഞ്ഞ മറ്റൊരു കാര്യം, ഒരു ഫ്ലാറ്റിലേക്ക് ആറാം നിലയിൽ ഒരു പാക്കറ്റ് ഡെലിവറി ചെയ്യാൻ വേണ്ടി ആറാം നിലയിലേക്ക് ചുമലിൽ വലിയ ബാഗുമായിട്ട് ലിഫ്റ്റിലേക്ക് കയറുമ്പോൾ ഒരു അച്ഛനും ചെറുപ്പക്കാരിയായ മകളും ആ ലിഫ്റ്റിലുണ്ടായിരുന്നു. ആ ചെറുപ്പക്കാരിയായ മകൾ ഉള്ള ലിഫ്റ്റിലേക്ക് ഞാനും കൂടി കയറുന്നതിലുള്ള അതൃപ്തി അദ്ദേഹത്തിൻ്റെ മുഖത്ത്, ആ അച്ഛൻ്റെ മുഖത്ത് വ്യക്തമായിരുന്നു. അപ്പോൾ അദ്ദേഹം പറഞ്ഞു ലിഫ്റ്റിൽ നിന്ന് ഇറങ്ങണം എന്ന് പറഞ്ഞു. അപ്പോൾ പറഞ്ഞു എനിക്ക് ആറാമത്തെ നിലയിൽ ഈ സാധനം കൊടുക്കാനുള്ളതാണ് എന്ന് പറഞ്ഞപ്പോൾ നടന്ന് പടി കയറി അങ്ങ് വന്നാൽ മതി എന്ന് പറഞ്ഞിട്ട് ലിഫ്റ്റ് ക്ലോസ് ചെയ്തിട്ട് അച്ഛൻ പോവുകയായിരുന്നു. എന്നാൽ ഏറ്റവും ദുഃഖകരമായ ട്വിസ്റ്റ് എന്ന് ചോദിച്ചാൽ, ആറാം നിലയിൽ ചെന്ന് വീടിൽ കോളിംഗ് ബെൽ അമർത്തുമ്പോൾ ഇതേ അച്ഛനാണ് വാതിൽ തുറന്ന് ഈ പാക്കറ്റ് വാങ്ങിച്ചത് എന്നുള്ളതാണ്. ഒന്നുകിൽ ലിഫ്റ്റ് തുറക്കുന്നതിന് മുമ്പ് താഴെ നിന്ന് തന്നെ ഈ പാക്കറ്റ് വാങ്ങിച്ചിട്ട് ഈ അച്ഛന് പോകാനുള്ളതേ ഉണ്ടായിരുന്നുള്ളൂ. അതോ ചെയ്തില്ല, ലിഫ്റ്റിൽ നിന്ന് ഇറക്കി വിടുകയും ചെയ്തു.
വളരെ അതൃ അസംതൃപ്തിയുള്ള മുഖത്തോടു കൂടി വാതിൽ തുറന്ന് ഈ പാക്കറ്റ് അച്ഛൻ വാങ്ങിക്കുകയാണ് ചെയ്തത്. എന്നിട്ട് കേദാർ പറഞ്ഞത്, എനിക്ക് വളരെ മോശം റേറ്റിംഗ് ആയിരിക്കും അദ്ദേഹം നൽകിയത് എന്ന് എനിക്ക് ഉറപ്പാണ് സാർ എന്ന്. ഇവിടെയാണ് ഗിഗ് വർക്കേഴ്സിൻ്റെ റേറ്റിങ്ങിൻ്റെ പ്രശ്നം വരുന്നത്. ഒരു മനുഷ്യനല്ല ഇവരെ റേറ്റ് ചെയ്യുന്നത്. ഇവരുടെ ജോലിയുടെ സത്യസന്ധതയോ ആത്മാർത്ഥതയുടെയോ സമയം പാലിക്കുന്നതോ ഒക്കെ നിർണ്ണയിക്കുന്നത്, നിശ്ചയിക്കുന്നത്, തീരുമാനിക്കുന്നത് ഒരു മനുഷ്യനല്ല എന്നുള്ളതാണ്. ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ് വഴി ഷെഡ്യൂൾ ചെയ്യപ്പെടുന്ന അല്ലെങ്കിൽ ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസിൻ്റെ അൽഗോരിതമാണ് ഈ കേദാർ നല്ലതാണോ മോശമാണോ എന്ന് തീരുമാനിക്കുന്നത്. അതിൻ്റെ അകത്ത് മാനുഷികമായ ഒരു എത്തിക്സ്, മാനുഷികമായ ഒരു നൈതികത പ്രവർത്തിക്കുന്നില്ല എന്നുള്ളതും നാം ഓർക്കേണ്ടതാണ്. അതുകൊണ്ടാണ് ഞാൻ വീണ്ടും ചോദിക്കുന്നത്, ഇത്ര വേഗത എൻ്റെ ജീവിതത്തിന് ആവശ്യമുണ്ടോ എന്ന്. ഈ അൽഗോരിതം കാരണമാണ് ഈക്വൽ വർക്കിന് ഈക്വൽ പ്രതിഫലം, തുല്യ ജോലിക്ക് തുല്യ പ്രതിഫലം എന്നുള്ള നീതി പോലും നടപ്പിലാകാത്ത ഒരു മേഖലയിലാണ് ഈ gig workers വർക്ക് ചെയ്യുന്നത് എന്നുള്ളതാണ്. ഈ പോഡ്കാസ്റ്റിൻ്റെ ആദ്യ ഭാഗത്ത് ഞാനൊരു കാര്യം പറഞ്ഞിരുന്നു. പെൺകുട്ടികൾ, ഈ രംഗത്ത് പ്രവർത്തിക്കുന്ന പെൺകുട്ടികൾ നേരിടുന്ന പ്രശ്നത്തെക്കുറിച്ചും ഇന്ത്യയിൽ ഭാഗ്യവശാൽ ആ അത്തരത്തിലുള്ള പെൺകുട്ടികൾ വളരെ കുറവാണ് എന്നും, ഇന്ത്യയിൽ ഡൽഹി പോലെയുള്ള നഗരത്തിലൊക്കെ ആലോചിക്കാനേ പറ്റൂല പെൺകുട്ടികൾ ഇത്തരം ജോലി ചെയ്യുന്നത്. എങ്കിലും ഈ പോഡ്കാസ്റ്റ് ചെയ്യുന്നതിൻ്റെ ഹോംവർക്ക് ചെയ്യുന്നതിൻ്റെ ഭാഗമായിട്ട് ഞാൻ നോക്കിയപ്പോൾ മെക്സിക്കോയിൽ ഗിഗ് വർക്കറായിട്ടുള്ള ഒരു പെൺകുട്ടി ഒരു ടി വി ചാനലിൽ നൽകിയ അഭിമുഖത്തിൽ പറയുന്നത് കേട്ടു. വളരെ വേദനയോടുകൂടി മാത്രമേ എനിക്കത് പറയാനും കൂടെ കഴിയൂ. ഉദ്ധൃത ഉദ്ധരിച്ചു നിൽക്കുന്ന ലിംഗവുമായിട്ട് നഗ്നനായി വാതിൽ തുറന്ന് പാ ഡെലിവറി വാങ്ങിക്കുന്ന പുരുഷൻ, അങ്ങനെ ഒരു പുരുഷൻ വാതിൽ തുറക്കുന്ന അനുഭവം എനിക്കുണ്ടായിട്ടുണ്ട് എന്ന് ആ പെൺകുട്ടി പറഞ്ഞു. അതുപോലെ തന്നെ മദ്യപിച്ച് മതോന്മത്തരായ പുരുഷന്മാർ മാത്രമുള്ള മുറികളിലേക്ക് വൈകുന്നേരങ്ങളിൽ ഡെലിവറിയുമായി കടന്നു ചെല്ലുമ്പോൾ അവർ കൈക്ക് പിടിച്ചു വലിച്ചു മുറിക്ക് ഉള്ളിലേക്ക് വലിച്ചു മാറ്റുന്ന അനുഭവങ്ങൾ നിരവധി പ്രാവശ്യം ഉണ്ടായിട്ടുണ്ട് എന്ന് ആ പെൺകുട്ടി പറയുന്നുണ്ട്. എന്നാൽ ഈ പെൺകുട്ടിക്ക് കമ്പനിയോട് പരാതിപ്പെടാൻ കഴിയില്ല. ഈ പെൺകുട്ടിക്ക് എന്നാൽ ഇന്നും ആ പെൺകുട്ടിയെ അത് അഫക്റ്റ് ചെയ്യുകയാണെങ്കിൽ അവളുടെ അടുത്ത ഡെലിവറിയെ അത് ബാധിക്കും. അടുത്ത വീട്ടിൽ കൊടുക്കാനുള്ള അടുത്ത അടുത്ത വീട്ടിൽ കൊടുക്കാനുള്ള സാധനം അവിടെ വൈകി ചെല്ലുകയും അത് അവളുടെ റേറ്റിങ്ങിനെ ബാധിക്കുകയും ചെയ്യും എന്നുള്ളതാണ് ഇതിൻ്റെ സംവിധാനം. ഗിഗ് വർക്കേഴ്സുമായിട്ട് ബന്ധപ്പെട്ട മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഇരുപത്തിനാല് മണിക്കൂറും ഇവരുടെ വിവരശേഖരം ഈ കമ്പനികളും ഈ അൽഗോരിതവും നടത്തിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ്.
ഈ ജോലി സമയത്ത് മാത്രമല്ല, അല്ലാത്ത സമയങ്ങളിലും ഇവരെവിടെ പോകുന്നു, ഇവരുടെ ജീവിതം എന്താണ് എന്നുള്ള വലിയ ഡേറ്റ ഈ കമ്പനിയുടെ കയ്യിലുണ്ട് എന്ന് പറയുന്ന ഒരു അനൈതികമായ കാര്യവും കൂടി ഈ ഗിഗ് വർക്കേഴ്സിൻ്റെ കാര്യത്തിൽ ഉണ്ട് എന്നതും നാം ഓർക്കേണ്ടതാണ്. അതുകൊണ്ടാണ് ആ ചോദ്യം വീണ്ടും നമ്മൾ ചോദിക്കേണ്ടത്, ഇത്രയൊക്കെ വേഗത നമ്മുടെ ജീവിതത്തിന് ആവശ്യമുണ്ടോ എന്നുള്ളത്. ഇതെല്ലാം ഈ പോഡ്കാസ്റ്റിൽ പറയുമ്പോഴും വളരെ പ്രധാനപ്പെട്ട മറ്റൊരു കാര്യം, ഇത് നൽകുന്ന തൊഴിലവസരമാണ്. വലിയ തൊഴിലവസരമാണ് ഇത് ഉണ്ടാക്കിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് ആയിരക്കണക്കിന് ചെറുപ്പക്കാർ ഈ ജോലി ചെയ്യുവാൻ തയ്യാറായി മുന്നോട്ട് വരുന്നത്. ഈ കടുത്ത ജീവിത സമ്മർദ്ദങ്ങളിലും ഈ ജോലി ചെയ്യുവാൻ തയ്യാറായി അവർ മുന്നോട്ട് വരുന്നത് തൊഴിലില്ലായ്മ ഈ രാജ്യത്തുള്ളത് കൊണ്ടാണ്, തൊഴിലില്ലായ്മ ലോകത്തിലുള്ളത് കൊണ്ടാണ്. അങ്ങനെ ഒരു തൊഴിൽ ഉറപ്പ്, അത്തരത്തിലുള്ളൊരു തൊഴിലുറപ്പ് ഈ മേഖല നൽകുന്നുണ്ട് എന്നുള്ളത് നമുക്ക് കാണാതിരുന്നുകൂടാ. എന്നാൽ അതിനെ നിയന്ത്രിക്കുന്ന രീതിയിലുള്ള സുരക്ഷാ പദ്ധതികൾ, ഇവരുടെ ജീവിത സുരക്ഷ ഉറപ്പുവരുത്തക്ക രീതിയിലുള്ള പദ്ധതികൾ കമ്പനികളും സർക്കാരുകളും നടത്തേണ്ടത് ആവശ്യമാണ്. കഴിഞ്ഞ ദിവസം ഡൽഹിയിൽ ആം ആദ്മി പാർട്ടിയുടെ യുവ എം പി ആയ രാഘവ് ഛദ്ദ ഡിസംബർ അവസാനം ഒരു വീഡിയോ പുറത്തിറക്കിയിരുന്നു. അദ്ദേഹം ഈ ഗിഗ് വർക്കേഴ്സിൻ്റെ യൂണിഫോം ഇട്ട് ഒരു ബൈക്കിൽ ഡൽഹിയിൽ ഡെലിവറിക്ക് പോകുന്നതും അദ്ദേഹം അത് അനു അവരനുഭവിക്കുന്ന ജീവിത സമ്മർദ്ദത്തെക്കുറിച്ച് അദ്ദേഹം ഇൻസ്റ്റഗ്രാമിലും ട്വിറ്ററിലുമൊക്കെ ചെയ്തിരുന്നു. അത് വളരെ വളരെ വൈറലായ ഒരു വീഡിയോ ആയിരുന്നു അത്. അതുകൊണ്ടാണോ എന്നെനിക്കറിയില്ല, അല്ലാതെ തന്നെ ഉണ്ടായ അപേക്ഷകൾ കൊണ്ടുകൂടിയാവാം ഇന്ത്യ ഗവൺമെൻറ് ഈ പത്ത് മിനിറ്റിനുള്ളിൽ ഡെലിവറി എന്ന അഷ്വറൻസ് കൊടുക്കാൻ പാടില്ല എന്ന് ഈ എല്ലാ കമ്പനികളോടും ആവശ്യപ്പെട്ടിട്ടുണ്ട്. അത് വളരെ ശുഭോദർക്കമായ ഒരു നടപടിയായി എന്ന് ഈ പോഡ്കാസ്റ്റിൽ പറയേണ്ടി വരും. ഈ പോഡ്കാസ്റ്റ് അവസാനിക്കുന്നതിന് മുമ്പ് എനിക്ക് ആകെ പറയാനുള്ള ഒരു കാര്യം, നമ്മുടെ ജീവിത സാഹചര്യങ്ങൾ ആണ് ഇത്തരം ഡെലിവറിയിലേക്കും ഇത്തരം അതിവേഗത്തിൽ കാര്യങ്ങൾ കിട്ടണമെന്ന ആഗ്രഹത്തിലേക്കും മാറുന്നത്. വെറും നാൽപ്പത് സെക്കൻഡുള്ള റീലുകളിലൂടെ രണ്ടാം ലോകമഹായുദ്ധത്തിൻ്റെ ചരിത്രമറിഞ്ഞാൽ കൊള്ളാം. വെറും നാൽപ്പത് സെക്കൻഡുള്ള റീലിൽ കൂടി ഇറാനിലെ ജനകീയ പ്രക്ഷോഭത്തിൻ്റെ ചരിത്രം മുഴുവൻ അറിയണം. വെറും നാൽപ്പത് സെക്കൻഡുള്ള ഒരു റീലിൽ ഭരതനാട്യം പഠിക്കണം എന്നുള്ള തരത്തിൽ നമ്മുടെ ജീവിത രീതിയുടെ ആവേഗം മാറിയപ്പോഴാണ് നമുക്ക് രാത്രി പത്ത് മണിക്ക് കഴിക്കേണ്ട ഭക്ഷണം വൈകുന്നേരം ഏഴ് മണിക്ക് പത്ത് മിനിറ്റിനകം കിട്ടണം എന്ന ആഗ്രഹം ഉണ്ടാകുന്നത്. Dilli Daliയുടെ ഈ പോഡ്കാസ്റ്റ് ലോകത്തിലാകമാനം പ്രവർത്തിക്കുന്ന ഗിഗ് വർക്കേഴ്സിന് ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുകയാണ്. അവർക്ക് ജീവിത സുരക്ഷയുണ്ടാകുന്ന നടപടിക്രമങ്ങൾ ഉണ്ടാകട്ടെ, സാഹച സാഹചര്യങ്ങൾ ഉണ്ടാകട്ടെ എന്നാഗ്രഹിച്ചുകൊണ്ട് ഈ പോഡ്കാസ്റ്റ് ഇവിടെ സമാപിക്കുകയാണ്. പോഡ്കാസ്റ്റ് കേട്ട എല്ലാ സുമനസ്സുകൾക്കും നന്ദി. സ്നേഹപൂർവ്വം S. Gopalakrishnan.